അറുപത്തിയഞ്ചാമത് സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കുകയും ദേശീയ മത്സരത്തിന് യോഗ്യത നേടുകയും ചെയ്തവരെ അനുമോദിച്ചു. സായന്തന എസ് പി, ഹരിപ്രിയ കെ എം എന്നിവരെ ശ്രീകൃഷ്ണ കളരി സംഘത്തിൽ വെച്ചാണ് അനുമോദിച്ചത്. അനുമോദനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു. പ്രകാശൻ പലേരി അധ്യക്ഷനായി. പി ആർ ശശിഗുരുക്കൾ, വിഷ്ണു വിജയൻ എന്നിവർ സംസാരിച്ചു.
ിനും അവർക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നിരവധി വർഷങ്ങളായി ഇവിടെ ന- നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ല കഠിനാധ്വാനത്തിലൂടെ മുൻ വർഷങ്ങളിലും സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കാൻ സാധിച്ചിട്ട് കുട്ടി ഉള്ള കുട്ടികളാണ്. ഈ വർഷവും തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുകയും ദേശീയ മത്സരത്തിലേക്ക് അവർ യോഗ്യത നേടുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും ദേശീയ മത്സരത്തിലും അവർക്ക് വിജയികളായി വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ കുട്ടികളും, ഇവിടെ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ കുട്ടികളും ഇവരെ മാതൃകയാക്കിക്കൊണ്ട് കഠിനമായ പരിശ്രമത്തിലൂടെ വരും വർഷങ്ങളിൽ സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലും ഒക്കെ പങ്കെടുക്കുന്നതിനും വിജയികളാകുന്നതിനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand.